വർക്കൗട്ടും രാത്രി ഒരു സെറ്റും കൂടി ചെയ്യുവാണെങ്കിൽ നമുക്ക് എഫക്റ്റ് കൂടുതൽ കിട്ടുന്നതാണ്. അപ്പം ഈ വീഡിയോ എന്ന് പറയുമ്പോൾ വയറിനെ ബേസ് ചെയ്ത് നമ്മുടെ കാലിൻ്റെ വണ്ണം, സ്റ്റൊമക്കിൻ്റെ വണ്ണമൊക്കെ കുറയാനുള്ളവർ ശ്രദ്ധിക്കുക. അപ്പം ആദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ വാമപ്പ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം, അതിൻ്റെ വീഡിയോ ഉണ്ട്. ഇനി അടുത്തത് പറയുമ്പോൾ നിലത്ത് നമ്മൾ നേരെ ഇങ്ങനെ നിൽക്കുക, ജസ്റ്റ് ഇങ്ങനെ നിന്നു. നിന്നിട്ട് ഈ കാല് നേരെ ഇങ്ങനെ പൊക്കിയിട്ട് താത്തുക. നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് പൊക്കി കൊടുക്കുക. 1 2 അത് ചെയ്തു. ഇനി നേരെ ഇങ്ങനെ പൊക്കിയിട്ട് കൊടുക്കുക. നേരെ പൊക്കിയിട്ട് കാല് പൊക്കിയിട്ട് ചെയ്യുക. എന്നിട്ട് നേരെ ഇങ്ങനെ ഒന്നിരിക്കുക. പിന്നെ നമ്മൾ നേരെ നിന്നു. ഇനി നമ്മൾ നിന്നിട്ട് നേരെ ഒന്ന് ചാടി കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ പിടിച്ചിട്ട് നേരെ ഇങ്ങനെ വരുന്നു. ഒരു പുഷപ്പ് പോലെ ചെയ്യുക. വീണ്ടും ഇവിടെ പിടിക്കുക, ഒന്ന് ചാടുക, വീണ്ടും ഇത് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും ഈ റെസ്റ്റ് നിങ്ങൾ കൊടുക്കണം. നമ്മൾ ഭിത്തിയിൽ പിടിക്കുക. ഭിത്തിയെ പിടിച്ചിട്ട് കാല് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുക. 1, മുട്ട് മടക്കിയിട്ട് സൈഡ് വരട്ടെ. 2, നമ്മളൊരു ചവിട്ടുന്ന ഒരു ഫീലിംഗ്. 3 4 5 6 7 8 9 10 ഇത് ചെയ്ത് കൊടുക്കുക. നേരെ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. കാല് നേരെ ഇങ്ങനെ പൊക്കി കൊടുക്കുക. നേരെ ഫ്രണ്ടിലോട്ട് പോകണം, വയറിങ്ങനെ ടച്ചായിട്ട് വരുന്ന രീതിയിൽ. 2 3 4 5 6 7 അതൊരു 10 ചെയ്തു. ഇനി സൈഡിലോട്ട് 1 2 3 4 5 6 7 8 9 10 അത് ചെയ്യുക. ഇനി സൈഡ് ഇങ്ങനെ കാല് തിരിച്ച് ചെയ്യണം. 1 2 3 4 5 6 7 8 9 10 ഇത് ചെയ്യുക. ഇനി കൈ നേരെ ഇവിടെ പിടിച്ച് നമ്മൾ ഓടുക. അതൊരു 30 കൗണ്ട് വരെ നിങ്ങൾ ഓടണം. ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കാലെത്തിച്ച് കൊടുക്കുക. 1 2 3, ബാക്കിലോട്ടും അതുപോലെ ഫ്രണ്ടിലോട്ടും. 1 2 3 4 5. നിന്നിട്ട് നിങ്ങൾ സൈഡ് ഇങ്ങനെ ചെയ്യുക. 1 2 3 4 5 അത് ചെയ്തിട്ട് അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കാലിങ്ങനെ പൊക്കണം. 1 2 3 4 5 അത് ചെയ്തു. നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക. കാലിന് പെയിനുണ്ട് ഒന്ന് തട്ടി കൊടുക്കണം. വീണ്ടും ചെയ്യണത് ഇങ്ങനെ നമ്മൾ ചെവിയുടെ ഇവിടെ ജസ്റ്റ് കൈ ഇങ്ങനെ കൊടുത്തിട്ട് കാലിങ്ങനെ ഒന്ന് ഫ്രീ ആക്കുക, മുട്ട് മടക്കാതെ. എന്നിട്ട് കൈ ഇങ്ങനെ കൊടുക്കുക. 1 2 3 4 5 6 അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യുക. അടുത്തതെന്ന് പറയുമ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരു സെറ്റ് കൂടെ ചെയ്യാം. നമ്മുടെ കാല് നിലത്ത് തൊടാതെ ഇങ്ങനെ ആട്ടിച്ചുകൊണ്ടിരിക്കുക. 1 2 3 4 5. ആദ്യമൊക്കെ നമ്മളൊരു 5 എണ്ണം നമുക്കങ്ങനെ പറ്റുള്ളൂ. പിന്നെ നിങ്ങളത് പഠിച്ചിട്ട് കാണാതെ ചെയ്താൽ മതി. അതിൻ്റെ ഒരു ബേസ് അനുസരിച്ചാണ് ഇത് തരുന്നത്. അത് ചെയ്യുന്നു. പിന്നെ നമ്മൾ കാല് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇനി ഈ കൈ ഇങ്ങനെ എടുത്തിട്ട് 1 2 ഇവിടെ തൊടാവോ നോക്കുക. ആദ്യം കിട്ടിയില്ലെങ്കിൽ ഇവിടെ ആണെങ്കിലും മതി. അങ്ങനെ ഒരു 5 ടൈം നിങ്ങൾ ചെയ്യും. ഒന്ന് റിലാക്സ് ചെയ്യുന്നു. കാലിങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. തിരിഞ്ഞു നിൽക്കുക.
നിങ്ങൾ അപ്പുറത്തെ സൈഡ് ചെയ്യാനായിട്ടാണ് അങ്ങനെ. നേരെ ഭിത്തിയെ കൈ പിടിക്കുന്നു. ഈ കൈ നേരെ പൊക്കിയിട്ട് 1 2 3 4 5 6 അത് ചെയ്തു. അടുത്തത് നേരെ ഇവിടെ പിടിച്ചിട്ട് 1 2 3 4 5 6 അത് ചെയ്യുക. കാലിനെ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ 1 2 3 4 5 6 7 8 അത് ചെയ്ത് കൊടുക്കുക. കാല് നിങ്ങളൊന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇതുപോലെ തന്നെ കാല് മുന്നോട്ട് നിലത്ത് തൊടാതെ ആട്ടുക. മുട്ട് മടക്കാതെ എത്രയോ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുക. ഒരു 5 ടൈം ചെയ്തു. കാലിനെ ഒന്ന് അയച്ചു കൊടുത്തു. എന്നിട്ട് നേരെ 1 2 3 4 5 6 കാലൊന്ന് അയച്ചു കൊടുക്കുക. ഒന്ന് റിലാക്സ് ചെയ്യുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭിത്തിയെ പിടിച്ചിട്ട് കാലിന്റെ ഉപ്പൂറ്റി പൊക്കുന്നു, വിരൽ പൊക്കുന്നു, ഉപ്പൂറ്റി പൊക്കുക, വിരൽ പൊക്കുക, ഉപ്പൂറ്റി പൊക്കുക, വിരൽ പൊക്കുക. അത് ചെയ്യുക. ഇനി നമ്മൾ നേരെ ഇങ്ങനെ ഇരുന്നിരുന്നു. എന്നിട്ട് ഭിത്തിയിലോട്ട് നിങ്ങൾ കഴിയുന്നത്ര ബെൻഡ് ചെയ്തിരുന്നു. കൈ നിവർത്തി പിടിച്ച് എണ്ണുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 50 60 70 80 90 20 21 22 23 24 25 26 27 28 29 30. എന്നിട്ട് പതുക്കെ ഇവിടെ തന്നെ ഏറ്റു നിൽക്കുക. കാലിനൊരു റിലാക്സ് കൊടുക്കുക. പിന്നെ മുട്ടിന് പെയിൻ ഉള്ളവർ അങ്ങനെ ഇരിക്കാൻ നോക്കണ്ട, ആ ഒരു സെക്ഷൻ വിട്ടേക്കുക. ഇനി നമുക്ക് ഇരിക്കുക. ഇരുന്നിട്ട് നേരെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാൽമുട്ട് മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. പിന്നെ ഇങ്ങനെ തൊടാൻ നോക്കുക. 1 2 3 4 5 6 7 8 9 10. കൈ ഇവിടെ വെച്ചു. കാലകത്തിട്ട് ഒരു കൈ പുറകെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ 1 2 3 4 5 6 ഇത് ചെയ്ത് കൊടുക്കുക. ഈ കൈ നന്നായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ഈ കാലിലൊന്ന് തൊട്ടു, ഇവിടെ ഒന്ന് തൊട്ടു, തലയുടെ പുറകെ കൂടെ എടുക്കുക, ഇവിടെ തൊടുക, ഇവിടെ തൊടുക, തലയുടെ പുറകെ കൂടെ എടുക്കുക, ഇവിടെ തൊടുക, ഇവിടെ തൊടുക. ഇവിടെ തിരിച്ച് 1, ഇങ്ങനെ തൊട്ടു, ഇങ്ങനെ തൊട്ടു, വീണ്ടും ഇങ്ങനെ തൊട്ടു, ഇങ്ങനെ തൊട്ടു, ഇങ്ങനെ തൊട്ടെടുക്കുക. എന്നിട്ടൊന്ന് റിലാക്സ് ആയിട്ട് കാലൊന്ന് അയച്ചു. നേരെ നമ്മൾ നിവർന്നിരുന്നിട്ട് നടുവ് താത്തിയിട്ട് കാലൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചു. ഇനി നിങ്ങൾ ജസ്റ്റ് കിടക്കുക. കിടന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ താഴോട്ട് വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഒന്ന് റിലാക്സ് ചെയ്യുക.
ഇനി നിങ്ങൾ നേരെ നമുക്കറിയാവുന്ന തന്നെയാണ്, ഈ കാലിങ്ങനെ ജസ്റ്റ് ചെയ്യുക. 1 2 3 4 5. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ചെയ്തു. 1 2 3. ഈ കൈ ഇങ്ങനെ അടിച്ചടിച്ച് ചെയ്യണം. 4 5 6 7 8 9 10 11 12 13 14. പിന്നെ 1 2 3 4 5. പിന്നെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക, മുന്നോട്ടും പുറകോട്ടും ഓടുക, ട്വിസ്റ്റ് ചെയ്യുക ബോഡി. എന്നിട്ട് നമ്മളുടെ സ്ട്രെച്ചിങ്ങിൽ എന്നിട്ട് നേരെ ഇത് ചെയ്തു. ഒന്ന് താടി ഇങ്ങനെ പിടിച്ചു, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു, തിരിച്ച് സ്ട്രെച്ച് ചെയ്യുക, സൈഡ് സൈഡ് കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക, നേരെ ഇവിടെ പിടിച്ചു കൊടുക്കുക. നമ്മുടെ ബോഡി ഇവിടെ ടൈറ്റ് ചെയ്യുന്നു, കൈ കൂപ്പുക, സൈഡിലോട്ട് ചെയ്യുക, തിരിച്ച് ചെയ്യുക. കാല് നേരെ ഇങ്ങനെ പിടിച്ചു കൊടുത്തു, ഇപ്പുറത്തെ കാല് പിടിച്ചു, ജസ്റ്റ് നേരെ ഇങ്ങനെ പിടിക്കുക, ഇപ്പുറം ഇങ്ങനെ പിടിക്കുക. ബട്ടർഫ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കാല് രണ്ടോട് കൂട്ടി പിടിച്ചിട്ട് കാലിങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. ബട്ടർഫ്ലൈ നമ്മൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അത് നമുക്ക് പറ്റില്ലെങ്കിൽ ഒരു 10 ഇങ്ങനെ ചെയ്തു. ഇവിടെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോൾഡറോടെ ഒന്നാവും. പിന്നെ ഇവിടെ കൈ പിടിച്ചിട്ട് ഇവിടെ കൂടെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് ഈ കാലിനെ ഇങ്ങനെ അങ്ങ് പിടിക്കുക. ഈ കാലിങ്ങോട്ട് തിരിച്ചു വെച്ചു, ഇവിടെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു, ഇവിടെ കൊടുത്തു. ഈ കാലിലോട്ട് ജസ്റ്റ് പിടിക്കാമെന്ന് നോക്കുക. വീണ്ടും ഈ കാലിനെ നേരെ വെച്ചു, ആ കാല് അങ്ങോട്ട് തിരിച്ചു വെച്ചു, നേരെ ഇവിടെ കൊടുക്കുക. 1 2 3. എന്നിട്ട് കാല് ജസ്റ്റ് ഇങ്ങനെ 1 2 3 4 ചെയ്തു. ഒരു കാല് സ്ട്രെച്ച് ഇങ്ങനെ കൊടുത്തു. നമ്മുടെ കയ്യിലോട്ട് ശരീരത്തിന്റെ ഭാരം വരുന്ന രീതിയിൽ നമ്മളൊന്ന് റിലാക്സ് ചെയ്തിരിക്കുക. സെക്ഷൻ എല്ലാം കൂടെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു വർക്കൗട്ട് സെക്ഷനാണ്. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഉടനെ അവിടെ ഇരിക്കാതെ ഏറ്റവും ഒരു 5-ഓ 8-ഓ മിനിറ്റ് നേരം നടന്നിട്ട് നിങ്ങൾ ഇരുന്നാലും കുഴപ്പമില്ല. ആ ഫുഡ് കഴിച്ചിട്ട് ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ആ ഫാറ്റ് അടിയാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank.